എനിക്ക് നാളെ വീഡിയോ എടുക്കണ്ടാവില്ലേ? ബിരിയാണി വെച്ച്.
സർപ്രൈസ് കൊണ്ട് അന്തം വിട്ട് പണ്ടാറടങ്ങി എന്ന് പറഞ്ഞ പോലെ അതേപോലത്തെ ഒരു വീഡിയോസാണ് കേട്ടോ. ഈ ഒരു വീഡിയോക്ക് ഇതാ ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളിതാ വീഡിയോ എടുക്കാൻ പോകുകയാണെന്നുള്ളൊരു നിലവും കൂടി നമ്മളെ മനസ്സിലുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എടുത്തൊരു തുടങ്ങിയൊരു വീഡിയോസാണിത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വീഡിയോ വരുന്നത്. എന്നാൽ പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ലതോ, തട്ടിയും മുട്ടിയൊക്കെ തന്നെ പോണത്. Welcome back to my channel Ente swapnakood by Anitha Subramanian. ഇതൊക്കെ പാടങ്ങോട്ട് പറഞ്ഞു തീർത്തിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, അതിലോട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം സത്യത്തിൽ ഇത് എന്താ സംഭവിച്ചത് ചോദിച്ചാൽ, ഒരു സർപ്രൈസ് കാരണം നിങ്ങളോട് പറയുകയാണെങ്കിൽ ഭയങ്കര സർപ്രൈസാട്ടോ. ഇന്നിപ്പോൾ വൈകുന്നേരം മുതലേ സർപ്രൈസാണ്. അപ്പോൾ വൈകുന്നേരത്ത് ഇപ്പം എന്താ സംഭവിച്ചത്, കുറച്ച് വിരുന്നാർ വന്നിട്ടുണ്ട്. അത് നമ്മൾ അറിയാത്ത വിരുന്നാർ, ഒരു സ്വപ്നത്തിലും കൂടി നീതിക്കാത്ത കുറച്ച് വിരുന്നാരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ എങ്ങനെയെന്ന് ഞാനോട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വിരുന്നാർ കുറച്ച് ആദ്യം ഒരു ഉച്ച നേരത്തെ ഇതാ കുറച്ച് വിരുന്നാർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചാത്തല്ലൂരിൽ നിന്ന് മൂത്തച്ഛൻ്റെ രണ്ട് കുട്ടികളും അതേപോലെ തന്നെ ഓരോ ഫ്രണ്ടും കൂടിയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഓല് മൂന്നാളും കൂടി ഉച്ച നേരത്ത് കയറി വന്നപ്പോൾ ഇതാക്കണ ഒരു നട്ടം തിരിഞ്ഞ അവസ്ഥയിലായിരുന്നു. കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ചോറും കൂട്ടാനായിട്ട് കാര്യമായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ഇല്ലേന്നു കേട്ടോ. തലേന്നത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ തിളപ്പിച്ച് ഊറ്റിയിട്ട് അങ്ങനെ ചോറും വെച്ച് പിന്നെ ഇതാക്കണ എന്തൊക്കെയോ ഒരു കറി ഉണ്ടാക്കി. ഞങ്ങളിങ്ങനെ ചോറിനാ ഇരുന്നപ്പോഴാണ് ഓലെല്ലാവരും കൂടി കയറി വന്നത്, ഒരു മൂന്നാൾ കയറി വന്നത്. അങ്ങനെ ഇല്ല ചോറ് ഓൽക്കും കൊടുത്ത് ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു. ഒരു 4 മത്തി കൊണ്ട് ഒരു കല്യാണം തന്നെ കഴിക്കാനുള്ളൊരു പരിപാടിയൊക്കെ എടുത്താണ്ട് ഓൽക്ക് ചോറെടുത്ത് എല്ലാവരും ചോറൊക്കെ തിന്ന്. അങ്ങനെ വൈകുന്നേരത്തെ ഒരു ചായക്കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബിസ്ക്കറ്റോട് ഓറിയോ ബിസ്ക്കറ്റോട് കേക്ക് ഉണ്ടാക്കി നിന്നപ്പോഴാണ് അമ്മേൻ്റെയും ആങ്ങളൻ്റെ മകൻ്റെ ഒരു വരവ് കേട്ടോ. അപ്പോഴും സർപ്രൈസായി പോയി. ഇവലൊക്കെ എന്താ ഇങ്ങനെ സർപ്രൈസായി വന്നതെന്നും ചിന്തിച്ചു. ഇപ്പം നമുക്ക് ഹോട്ടലില്ല കേട്ടോ. ഇപ്പം നോലുമ്പായത് കാരണം നമുക്ക് ഇനി ഹോട്ടൽ ഇതാക്കണ പെരുന്നാൾ കഴിഞ്ഞിട്ടേ തുറക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലീവാണ്, ഒരു മാസം ലീവാണ്. അപ്പം അങ്ങനെ വിരുന്ന് നിൽക്കാനായിട്ട് വന്നതാണ്. പെട്ടെന്ന് ഒന്നും പറഞ്ഞതും കൂടിയില്ല കേട്ടോ. അങ്ങനെ ഇതാക്കണ ആങ്ങളുടെ കുട്ടിയും അമ്മയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാക്കണ ഞാൻ പറഞ്ഞില്ലേ തുണക്കാരുണ്ടായിരുന്നു, നമ്മൾ യദുവിൻ്റെയും വിധുവിൻ്റെയും തുണക്കാരനുണ്ട്. ഇതാണ് യദു, മൂത്തച്ഛൻ്റെ കുട്ടിയാണ്. പിന്നെ ഓരോ ഒപ്പം ഇതാക്കണ വിധു ഉണ്ട്, രണ്ടാൾ ഇരട്ട കുട്ടികളാണ് കേട്ടോ, ഓരോ തുണക്കാരനാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് ഏതായാലും ഇവരൊക്കെ വന്ന് ഇനിയിപ്പോൾ ഇവളെയും കുട്ടികളെയും കൂടി വിളിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഓലെയും ഫോൺ വിളിച്ചാണ്ട് വരുത്തിക്കണ് കേട്ടോ. അങ്ങനെ അത് അനിയത്തിയും കുട്ടികളും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ ഇവരിവിടെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഓലെ വിളിക്കാനും പോകാനും വരാനൊക്കെ സുഖമാണല്ലോ. അങ്ങനെ ഓലെയും വിളിച്ച് വരുത്തി ഇനി രാത്രി നല്ല ഉഷാറായിട്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും സർപ്രൈസായി എല്ലാവരും വന്നതല്ലേ. അപ്പോൾ അങ്ങനെ ഓൽക്ക് ചായയും വെള്ളമൊക്കെ കൊടുത്ത് ഓല അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ വിചാരിച്ച് ഞാനും മൂപ്പരും കൂടി ഇത് വണ്ടി എടുത്താണ്ട് മമ്പാട് പോയതാണ് കുറച്ച് സാധനം വാങ്ങാനായിട്ട്. ഇനിയിപ്പോൾ പീടിക അടക്കുമ്പോഴത്തേന് അത് വാങ്ങും വേണം. ഇപ്പം നോൽമ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഒരുവിധം പീടികകളൊക്കെ അടക്കും കേട്ടോ. ചിക്ക കടയാണെങ്കിലും അതേപോലെ തന്നെ എല്ലാ പീടികകളും അടക്കും. അതിൻ്റെ മുന്നേ നമുക്ക് അവിടെ എത്തിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാനുള്ളതാണ്. അപ്പോൾ മമ്പാട് അങ്ങാടിയിലെത്തിയപ്പോൾ ഭയങ്കര തിരക്കാട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ അങ്ങാടിയിലായിട്ട്. നല്ല സമൂസ അങ്ങനത്തെ പലഹാരങ്ങൾ ആ കടയിലും എല്ലാ കടയിലും മൊത്തത്തിൽ തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പെരുന്നാൾ വരെ ഭയങ്കര തിരക്കാവും, എല്ലാ കടയിലും നല്ല തിരക്കേക്കാരം. ആദ്യം ഇത്തിരി ചിക്കൻ വാങ്ങിയിട്ടു, ആ കടയാണല്ലോ ഫസ്റ്റ് അടക്കം. അപ്പോൾ ആദ്യം നമ്മൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ച്. പിന്നെ നമ്മൾ കുരിക്കളിൽ പോയിട്ട് നമ്മൾ സ്റ്റോറിൽ പോയിട്ട് അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ അരിയും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അരിയും കാര്യങ്ങളൊക്കെ വാങ്ങി കുറച്ച് വെളിച്ചെണ്ണയും വേണ്ടപ്പെട്ട കുറേ സാധനങ്ങൾ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് തോനെ ആൾക്കാരില്ലേ അല്ലേ, അപ്പോൾ കുറച്ച് തോനെ അരിയും കാര്യങ്ങളൊക്കെ വാങ്ങി, നെയ്യ്, മണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനത്തെ മല്ലിപ്പൊടി, മുളകും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി ഒരുവിധ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ബില്ലടിച്ചിട്ട് വേഗം പോകാൻ നോക്കട്ടെ. ഇനിയിപ്പോൾ അടുത്ത കടയ്ക്ക് പോകണം, പച്ചക്കറി കടയ്ക്ക് വേറെ പോകാനുണ്ട്. തൈര്, ചപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്. അതൊന്നും ഇപ്പോൾ ഇവിടെ കിട്ടൂട്ടോ. ഇവിടെ പച്ചക്കറി ഐറ്റംസുകളില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അല്ലാത്ത അരി മറ്റുള്ള സാധനങ്ങളൊക്കെ പിന്നെ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ ആ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മേലുണ്ട്. പച്ചക്കറി ഐറ്റംസുകൾ ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. ഇനി പുറത്തുനിന്ന് പോയി വാങ്ങാനാണ്. ഏതായാലും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ വേഗം പോകാൻ നിൽക്കട്ടെ. അപ്പോൾ ഇതിന് ഓല അവിടെ ഉണ്ട് കേട്ടോ. ഓല എല്ലാവരും കൂടി സർപ്രൈസ് ആയെന്നുള്ള വർത്താനൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ വരാറുണ്ട്, മുങ്ങിയതാണ്. അപ്പോൾ വേഗം സാധനമൊക്കെ വാങ്ങിയിട്ട് വേഗം വീട് പിടിക്കാൻ നിൽക്കട്ടെ. അപ്പോൾ എല്ലാവരും കൂടി കണ്ടപ്പോൾ ഒരു അന്തംവിടലുണ്ട്, ഭയങ്കര അന്തംവിടലാണ്. ഇവരൊക്കെ എങ്ങനെ ഇപ്പം ഇങ്ങനെ വന്നത് എന്ന് എല്ലാവരും ഒരു ദിവസമായപ്പം മക്കൾ ചാത്തല്ലൂരത്തെ മക്കൾ വരുന്നപ്പം നാളെ പോകാം, നമുക്ക് പുഴയിൽ പോയിട്ട് എന്തെങ്കിലും വെച്ചുണ്ടാക്കി പൂളെ ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അവിടെ വെച്ചുണ്ടാക്കി അവിടെ നിന്നൊക്കെ തിന്നട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്ലാനിങ്ങിൽ ഇങ്ങനെ നിന്ന് ആ ഒരു ടൈമിലാണ് അമ്മയും അതേപോലെ റിച്ചും കയറി വന്നത്, ഞങ്ങളുടെ കുട്ടിയും കൂടിയും കയറി വന്നത്. പിന്നെ ടൈം മാറ്റേണ്ടി വന്ന്, ആ ഒരു പ്ലാനിങ്ങേ മാറ്റേണ്ടി വന്ന്. അപ്പോഴാണ് പിന്നെ എന്നാ ഇപ്പം ഏതായാലും ആയില്ലേ, അനിയത്തിനെയും കൂടി വിളിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും പുഴയിൽ പോയി തീറ്റയും വെപ്പും കൂടിയൊന്നും നടക്കൂല, അപ്പോൾ വീട്ടിൽ തന്നെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരുവിധം തിരക്കും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒഴിഞ്ഞ് വരുന്നുണ്ട്. വാങ്ങ് കൊടുക്കാനുള്ള ആ ഒരു നേരമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വീണ്ടും ചിക്കൻ കുറവായപ്പോൾ രണ്ടാമത് നമ്മൾ പോയി ചിക്കൻ പോയി വാങ്ങി. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് വേഗം ചാക്കിലൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. ചാക്ക കൊണ്ടുപോയിട്ടാണ് പോകുന്നത്. കുറച്ച് കൂടുതൽ സാധനമല്ലേ അല്ലേ. അപ്പം നമ്മൾ ഒറ്റക്കാണെങ്കിൽ 1.5 കിലോനൊക്കെ വാങ്ങിയാലും മതി. 2 നേരത്തിനും 3 നേരത്തിനൊക്കെ തിന്നാൻ ഞങ്ങൾക്ക് 1.5 കിലോ മതി. അപ്പോൾ പൂരം പോരലാണ് ഇവിടെ ഒരു ഒടയ്ക്കൽ അമ്പലത്തിൽ പ്രതിഷ്ഠാ ദിനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാക്കണ കുറേ കോമരന്മാരും അങ്ങനെ ശിവനും പാർവതി അങ്ങനെ വേഷം കെട്ടിയവരെല്ലാവരും ഉണ്ടായിരുന്നു. അത് കുറച്ച് നേരം അതൊന്ന് നോക്കി നിന്നു. ഇനി അവിടെ നോക്കി നിന്നിട്ട് കാര്യമില്ല, നമുക്ക് വേഗം വീട് പിടിക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്കൊന്ന് പോകണം. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളൊന്ന് നീയേറ്റ് വലിച്ചങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നിന്ന് കാണാനുള്ള ഒരു രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ആയി അങ്ങനെ പൂരത്തിനും കാര്യങ്ങൾക്കൊക്കെ പോയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങാടിക്ക് പോകുക എന്നല്ലാതെ അമ്പലത്തിൻ്റെ ആ ഒരു പരിപാടിക്കൊന്നും നമ്മൾ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോത്തിന് ഇതാകണം കണ്ണന് അമ്മമ്മേനെയും മേമനെയൊക്കെ കൊണ്ടിട്ട് എങ്ങോട്ടോ പോവുകയായിരുന്നു. പുഴ കാണാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ ഓട്ടോറിക്ഷ എടുത്തോണ്ട് സുഖമായി, ഇപ്പോൾ എല്ലാവർക്കും പോകാനും വരാനൊക്കെ സുഖമായി.
അപ്പോൾ ഓലെ അങ്ങനെ പോയതാട്ടോ, പുഴ കാണാൻ പറഞ്ഞിട്ട് ഓൻ കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ അമ്മമ്മ ഒന്നും ഓട്ടോറിക്ഷയിൽ കയറിയിട്ടില്ലല്ലോ, അമ്മമ്മയും മേമയൊന്നും കയറിയിട്ടില്ല. അപ്പോൾ ഓലൊക്കെ ഒന്ന് ഒരു റൗണ്ട് അടുപ്പിച്ച് കൊണ്ടുവന്നു ഓന്. അപ്പോൾ ഒരു സമാധാനമായി. അപ്പോൾ പിന്നെ ഇതാക്കണ് ഇനിയിപ്പോൾ ചോറിലെ പരിപാടിയാട്ടോ. അമ്മ പിന്നെ ഹോട്ടലിലായതുകൊണ്ട് നല്ല സൂപ്പറായിട്ട് വെക്കും, സൂപ്പർ സൂപ്പറായിട്ട് വെക്കും. മക്കൾക്ക് അതിൻ്റെ ഒരു തരി പോലും കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം. ഉച്ചക്കൊന്നും ഞാൻ കണ്ടില്ലല്ലോ മയക്കാറ്.
ഞങ്ങളതിലൊക്കെ ഉണ്ട് മയക്കാറുണ്ടേന്ന്.
അതാ കണ്ടോ ഗൈസ്, ഞങ്ങൾ മയക്കാർ നോക്കാണ്, മഴക്കാർ.
അമ്മമ്മ ഞങ്ങളെ
കണ്ടോ, അമ്മമ്മക്കും കുട്ടികൾക്കും ഒരു മാക്സി മതി. അമ്മമ്മക്കും കുട്ടികൾക്കും ഒരു മാക്സി മതി. അതുപോലെ പാകാണേ.
കണ്ടോ?
ഞാനെന്താട്ടണ്?
ഗൈസ്
എനിക്ക് ഞാൻ അടിച്ചല്ല, എനിക്ക് അമ്മ വെട്ടി തരണ്ട, അമ്മ അടിച്ചോളും. എന്താ ഞാൻ
അപ്പൊ നിങ്ങൾക്കല്ലേ ഈ ലോകത്തിൽ നിങ്ങക്ക് മാത്രല്ലേ
അജ്ജല്ല പറഞ്ഞാ എനിക്ക് ഞങ്ങൾക്ക് മാത്രമുള്ളൂ ഈ ലോകത്തിൽ മെഷീനെന്ന്. എൻ്റെ അമ്മക്കുണ്ട് പറഞ്ഞാ ഞാൻ വെട്ടി തരങ്ങളാ, എൻ്റെ അമ്മ അടിച്ചോട്ടെ. അങ്ങനെ ദാ ഓല തേരോട്ടം ഞങ്ങളെ തേരോട്ടം ഒക്കെ പാടെ കഴിഞ്ഞ് എല്ലാവരും കൂടി വീട്ടിൽ കൂടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം ഇത്തിരി നേരം ഒന്ന് വർത്താനം പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ ഇരുന്നാൽ കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുട്ടാവും. അപ്പോൾ ഞങ്ങൾ ചോറ് വെക്കട്ടെ എന്ന് വിചാരിച്ചു, ഓക്ക് പോകാനുള്ളതല്ലേ. അപ്പം ഞങ്ങൾ ചോറ് വെക്കട്ടെ വിചാരിച്ചു. അമ്മക്ക് അകത്ത് ചോറ് വെക്കണ ഭയങ്കര മടിയാട്ടോ. അകത്തത്തെ അടുപ്പ് പറയുന്ന ആലുവ അടുപ്പാണല്ലോ. അപ്പം അമ്മക്ക് അത് വലിയ താല്പര്യമല്ല. അമ്മക്ക് ഇഷ്ടം പോലെ വിറകിടണം, പാളി കത്തും വേണം കേട്ടോ. അങ്ങനെയാണ് അമ്മക്ക് ഇഷ്ടം. അടുപ്പൊക്കെ ആകുകയാണെങ്കിൽ നല്ല പോലെ വിറക് ഇടണം, എല്ലാ ഭാഗത്തും കൂടിയും വിറക് കത്തണം, നല്ല പോലെ കത്തും വേണം കേട്ടോ. എന്നാലാണ് അമ്മക്ക് താല്പര്യമുള്ളൂ. അപ്പം അമ്മ പറഞ്ഞ് പുറത്ത് വെക്കുക, അതാണ് സൗകര്യം എന്ന്. കുറച്ച് വലിയ ചെമ്പൊക്കെ വെക്കാനുള്ളതല്ലേ, പുറത്ത് വെക്കാറുണ്ട്. ഒരു മൂന്ന് കല്ലൊക്കെ പൊടിപ്പിച്ച് കൊടുത്ത് ഞാൻ വേഗം പുറത്ത് തീ കൂട്ടട്ടെ വിചാരിച്ചു. ഞങ്ങൾ രണ്ടാളും തീ കൂട്ടിയിട്ടോ, പുറത്ത് തീയൊക്കെ കൂട്ടി. ഇനിയിപ്പോൾ അവിടെ വേഗം ചോറ് വെക്കാൻ നിൽക്കട്ടെ. അപ്പോൾ കാറ്റോട് കാറ്റ്, അന്ന് ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. നല്ല ഉസാറ കാറ്റായിരുന്നു. വൈകുന്നേരം തുടങ്ങിയതാണ് കാറ്റ്. അപ്പോൾ നല്ല അടിപൊളി കാറ്റ്, തീ അവിടെ കത്തണേ ഇല്ലായിരുന്നു കേട്ടോ. ആ ചെമ്പിൻ്റെ മൂട്ടിക്ക് തീ തന്നെ വരുന്നില്ലായിരുന്നു. അതിൽ പിന്നെ ഞങ്ങൾ അകത്തേക്ക് തന്നെ കൊണ്ടുവന്ന് ചോറിലെ പരിപാടികളൊക്കെ അവിടെ നിന്നൊക്കെ കെടുത്തിയിട്ട് അകത്തേക്ക് കൊണ്ടുവന്ന് ഇനിയിപ്പോൾ അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. വർത്താനാ പറയണ്ടേ, ചോറാ വെക്കണ്ടേ, ഒരു പൊടിയാടും ഇല്ലേന്ന് കേട്ടോ. അങ്ങനെ വർത്താനത്തിൻ്റെ ഇടയിൽ കൂടെ ചോറും കൂട്ടാനും അങ്ങനെ വെക്കുന്നുണ്ട്, അപ്പുറത്ത് തീ കൂട്ടണ് ഇപ്പുറത്ത് തീ കൂട്ടണ്, അങ്ങനെ ആകപ്പാടൊരു ബഹളമായം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ കൈ കൊടുത്ത് അമ്മയാണ് വെപ്പ് വരുത്തി. അങ്ങനെ പൊതുവെ അമ്മയാണ് വെപ്പ് വരുത്തിയിട്ട്, അമ്മ വന്നാൽ പിന്നെ അമ്മ തന്നെയാണ് വെക്കണത്. രാവിലത്തെ ഏകദേശം ചായ കടി പരിപാടികളൊക്കെ ഞാൻ തന്നെ എടുക്കും. പിന്നെ ഇങ്ങനത്തെ സ്പെഷ്യലാക്കി ഉണ്ടാക്കണമെങ്കിൽ അമ്മ ഉണ്ടാക്കണം കേട്ടോ. എങ്ങനെയായാലും അമ്മ ഉണ്ടാക്കിയാലേ ഒരു രസം ഉണ്ടാകുള്ളൂ. അച്ചാറൊക്കെ അമ്മ ഇട്ടാ എന്താ ടേസ്റ്റ് അറിയാം, ഭയങ്കര എരി ആയിക്കാരം, പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിക്കാരം. എരി വലിച്ചോണ്ട് ഞങ്ങൾ തിന്നു കേട്ടോ, അങ്ങനെയാണുള്ളത്.
ഇന്നിപ്പോൾ ഇതാക്കണ എല്ലാവരും അടുക്കളയിൽ തന്നെ കണ്ണനടക്കം അടുക്കളയിലുണ്ട് കേട്ടോ. ഓൻ ഇതാക്കണ വെക്കാനും വിളമ്പാനും അരിയാനൊക്കെ കൂടുന്നുണ്ട്. അമ്മമ്മ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ അങ്ങനെ അടുപ്പത്ത് തന്നെ നിൽക്കണത്. അപ്പോൾ അനിയത്തി കുട്ടികളെ ഇതാക്കണ വേറൊരു സൈഡിലുണ്ട്. അപ്പോൾ ഞാനും തന്നെ ഓരോന്ന് ഓൽക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ അറിയില്ലല്ലോ, അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുക്കണ പരിപാടിയിലൊക്കെയാണ് ഞാനില്ലത്. അപ്പോൾ ഞാനിങ്ങനെ കൈക്കാരത്തിയായിട്ട് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ നിൽക്കണേ ഉള്ളൂ. അമ്മയാണ് വെക്കണ അരിയലും പിടിക്കലൊക്കെ ഞാനും അനിയത്തിയും കഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്മക്കാണ് വെച്ച് കൊടുത്താൽ മതി. വെച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ അമ്മനെ അങ്ങോട്ട് തള്ളി വിട്ടത് അടുപ്പങ്ങൾക്ക് കേട്ടോ. അപ്പോൾ അമ്മ ഈ ഒരു കാലം അത്രയും അടുപ്പങ്ങൾ തന്നെയാണ് നിൽക്കുന്നത്. ഹോട്ടൽ പണി ആയതുകൊണ്ട് തന്നെ അടുപ്പിൻ്റെ ആ ഒരു ചൂട്, വെയിലിൻ്റെ ആ ഒരു ചൂട് തന്നെയാണ് അമ്മ കൊള്ളുന്നത്. പുറത്തുള്ള പണി അമ്മക്ക് ഉണ്ടാവില്ല. ആ ഒരു അടുപ്പിൻ്റെ ചൂടേറ്റാൽ തന്നെ മതിയല്ലോ. ഒരു 365 ദിവസവും അമ്മ ഇതാക്കണ അടുപ്പിൻ്റെ ചൂട് ഏൽക്കുന്നുണ്ട്. നമ്മളെ സ്വന്തം അടുക്കളയത്തെ അല്ലാന്ന് മാത്രം ഹോട്ടൽ പണിയാണ് കേട്ടോ അമ്മക്ക്.
ഇരിക്കുന്നതൊന്നും ഉണ്ടാവില്ല അവിടെ.
ഇല്ല,
ദിവാള് പിന്നുണ്ട്.
പുറത്തുണ്ടാവും.
എന്താണ് ഇനി? ഞാൻ ഉണ്ടാക്കി തരാം. എന്താ വേണ്ടി?
ഇരിക്കണെന്ന് പറയാ. അതല്ല, അത് നിലത്തേക്കാണ്.
അത് ക്യാമറ
ഇതാ ഇവിടെ.
കൊണ്ടെന്ന നായി.
ഇതാ.
ഇതെത്ര ഗ്യാസ് വെറുതെ കത്തിച്ചത്?
അതിന് അടുപ്പ് കിട്ടണ കൈക്കല വേണ്ടത്.
ആ അമ്മമ്മ നിലത്തിട്ടൊക്കെ എടുത്തിക്കണ്. ആ മറ്റേ ഇത് ചവിട്ടിയൊക്കെ എടുത്തിക്കണ്.
അല്ല, അപ്പൊ അത്
ഇനി എന്താ വറക്കല്ലത്?
ഇത് വാട്ടി
കത്തിയടാ.
അതിന്റെ ഞാൻ കത്തിക്കണതേ.
കത്തിക്കണ.
അല്ലെങ്കിലും എല്ലാവരും കൂടിയും കൂടുമ്പോൾ നല്ല രസമാണല്ലോ. അപ്പം ഞങ്ങൾ ഇതാക്കണ ബിരിയാണി വെക്കാനുള്ള പരിപാടിയാണ്. ഇപ്പം ഞങ്ങൾ അടുപ്പൊക്കെ ഞങ്ങൾ അകത്തേക്ക് മാറ്റിയപ്പോൾ ഇപ്പം കാറ്റൊക്കെ പോയിട്ടുണ്ട്, ഇപ്പോൾ ശാന്തമായിട്ടുണ്ട്. ഈ മഴൻ്റെ കോളുണ്ടായിട്ടാണെന്ന് തോന്നുന്നുണ്ട് കാറ്റ് നല്ലപോലെ അടിക്കണ്ടായിരുന്നു കേട്ടോ. ഒരു പൊടി തീ അവിടെ കത്തിയിട്ടില്ലായിരുന്നു സംഭവത്തിൽ. അപ്പം അമ്മക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഈ അകത്ത് വെക്കുക. വലിയ ചെമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈ പുറത്ത് വെക്കാനാണ് അമ്മക്ക് ഇഷ്ടം കേട്ടോ. അപ്പം അങ്ങനത്തെ വീട്ടിൽ ചെല്ലുമ്പോൾ അങ്ങനെ തന്നെയാണ്, പുറത്തടുപ്പിലാണ് എല്ലാ പരിപാടികളും വെക്കുക, അകത്തടുപ്പിൽ വെക്കലേ ഇല്ല. പിന്നെ പുകയാവും, അങ്ങനെയാവും, തീ കത്തൂല എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞിട്ട് അമ്മ നിൽക്കും. അപ്പം അമ്മ ഹോട്ടലിൽ നിൽക്കണോണ്ട് തന്നെ വലിയ വലിയ അടുപ്പിലാണ് വെച്ച് വെച്ച് ശീലമായിട്ട് ഇപ്പോഴും വീട്ടിൽ വന്നാലും അങ്ങനെയാണ്. കുഞ്ഞു കുഞ്ഞ് ഒരു 3 കല്ല് കാണുമ്പോൾ അമ്മക്ക് ഭയങ്കര നട്ടപ്രാന്താണ്. അപ്പം അതുകൊണ്ടാണ് അമ്മ പറഞ്ഞത് ഈ ഒരു അടുപ്പൊന്നും എനിക്ക് പറ്റിയന്നെയല്ല. അത് പൊതുവേ അമ്മ ഇവിടെ വരുമ്പോൾ അങ്ങനെ വെക്കാനും വിളമ്പാനും നിൽക്കലില്ല. വെക്കുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ ബിരിയാണി നെയ്ച്ചോറ് അങ്ങനെ കുറച്ച് തോനെ ആൾക്കാരുണ്ടാകുമ്പോൾ മാത്രമേ വെക്കുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇമ്മക്ക് ഇത് മതിയായി അടുപ്പ് മതി കേട്ടോ. എനിക്ക് ബിരിയാണി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും ഞാൻ ഈ ഒരു അടുപ്പത്തിലാണ് വെക്കൽ. ആ ഒരു തീയിൽ കടന്ന് വന്നാൽ തന്നെ മതി എന്നുള്ള കൂട്ടത്തിലാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ വലിയ അടുപ്പാണെങ്കിൽ പുറത്തടുപ്പാണെങ്കിൽ ഭയങ്കര തേച്ച് മോറി വൃത്തിയാക്കി കൊണ്ട് നടക്കണം. അതിൻ്റെ മൂടും ആ ഒരു ചെമ്പിൻ്റെ മൂടും കാര്യങ്ങളൊക്കെ ഭയങ്കര കരിയാകുമല്ലോ. അപ്പോൾ ഇതാവുമ്പം ഈ ഒരു ആലുവ അടുപ്പാകുമ്പോൾ എന്താ മെച്ചം ചോദിച്ചാൽ അതിൻ്റെ കുറച്ച് ഭാഗത്ത് മാത്രമേ ആ കരിയാകുള്ളൂ. അതുകൊണ്ട് സമാധാനമാണ്, കുറച്ച് കഴുകിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ പൊതുവേ പാത്രം കഴുകാൻ നല്ല മടിയുള്ള കൂട്ടത്തിലാണ്.
അപ്പം അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ സംഭവങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ഓരോന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ പണികളും എടുത്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പം അമ്മേൻ്റെ ബിരിയാണി പരിപാടി ഒരു വിധമായിട്ടുണ്ടോ. ഞാൻ വെക്കണ പോലെയല്ല അമ്മ വെക്കണത്. അമ്മ വേറെ വേറെ ഏതോ സ്റ്റൈലിലാണ്, അമ്മേൻ്റെ രീതിക്കിലാണ് വെക്കണത്. അമ്മ ഹോട്ടലിലൊക്കെ വെച്ചിട്ട്, അമ്മ ഹോട്ടലിൽ പോയി വെക്കില്ല, അതിനൊക്കെ വേറെ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ കണ്ട് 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 നമ്മളിതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പഠിയുമല്ലോ. അങ്ങനെയാണ് ഇപ്പം അമ്മേൻ്റെത്. അപ്പം അങ്ങനെ ചോറൊക്കെ വെച്ച് അടുപ്പത്ത് വെച്ചാണ്ട് എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാക്കണം ഞാനും വീഡിയോ ഫോണൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇതൊക്കെ ഒരു മൊമെൻ്റ് ആണല്ലോ, അമ്മ വരുന്നത് നിൽക്കണത് അല്ലാതൊരു മൊമെൻ്റാണ്. ഇനിയിപ്പോൾ ഈ ഇപ്പം അതുകൊണ്ട് തന്നെ ഒരു തുള്ളി വിടാതെ മക്കളെ കൊണ്ടാണെങ്കിൽ വീഡിയോ എടുപ്പിച്ചിട്ടുണ്ട്, ഞാനും വീഡിയോ എടുക്കുന്നുണ്ട് എനിക്ക് കഴിയണ മാതിരി. അപ്പം അമ്മ ഇതാക്കണ ചോറൊക്കെ ഇറക്കി വെച്ച് ഇനി വേറെ ചെമ്പ് ആക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. വലിയ ചെമ്പിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോഴാണ് വെക്കലുള്ളൂ. പിന്നെ നമ്മളെ അമ്മായിയമ്മക്ക് എന്ന് പറയുകയാണെങ്കിൽ ബിരിയാണി നെയ്ച്ചോറ് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഒരു നേരം കിട്ടിയാൽ അങ്ങനെ തിന്നുള്ളൂ കേട്ടോ. രണ്ട് നേരം ഒന്നും അമ്മ ചോറ് തിന്നൂല, ബിരിയാണി നെയ്ച്ചോറൊന്നും തിന്നൂല. അമ്മക്ക് അത് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് അമ്മ വരുമ്പോൾ അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടാക്കലുള്ളൂ. അപ്പം ഞാൻ പാത്രം കഴുകലിൻ്റെ പണിയാണ്. അമ്മയും പേരക്കുട്ടിയും അമ്മമ്മയും ഇതാക്കണ ആ ഒരു പണി, നെയ്യ് പാരുന്നുണ്ട്, അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുന്ന എന്തൊക്കെയോ ഭയങ്കര പണിയിലാണ്. അപ്പം അനിയത്തി അവിടെ ഭയങ്കര ചൂടാട്ടോ. ഈ ഒരു നേരം ആകുമ്പോഴും നല്ല ചൂടാണ്. ഓളവിടെ ഫാനൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓള് പിന്നെ ഞങ്ങളൊരു ചെറിയ കുട്ടിയാണല്ലോ, അപ്പം എൻ്റെ അമ്മേൻ്റെയും ചെറിയ കുട്ടിയാണ് അനിയത്തി. അപ്പം ഇതാക്കണ പിന്നെ ആമി വന്നു, ഓൾക്ക് ചോറ് കൊടുത്തു. പിന്നെ ഇതാക്കണ ഒരു സഭ തന്നെ ചോറ് തിന്നുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇവരെല്ലാവരും വിളിച്ച് അല്ലു ഉണ്ടായിരുന്നു, കുട്ടാപ്പി ഉണ്ടായിരുന്നു, പിന്നെ വന്നു വിരുന്നുകാരും എല്ലാവരും കൂടി ഇരുന്നിട്ട് ചോറ് തിന്നല്ല പരിപാടിയാണ്. മക്കൾക്ക് ആദ്യം ചോറ് കൊടുത്താലൊരു സമാധാനമാണ്, പിന്നെ നമ്മളെ വന്ന് ശല്യപ്പെടുത്തൂലല്ലോ. അതുകൊണ്ട് ഓൾക്ക് എല്ലാവർക്കും ഇതാക്കണ ഒറ്റ ട്രിപ്പിൽ തന്നെയാണ് ചോറ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ അഷ്മിക കഴിഞ്ഞിക്കണേ ചോറ്. അമ്മ ചോറുണ്ട് നോക്കിയ ചോറ് എടുത്ത് കൊടുത്താണ് അവിടെ വിളമ്പിന്
കൂട്ടാരോ?
എട്ടര ഗൈസ്. തികയില്ലപ്പം തികയേ. ആ നമുക്ക് ചോറ് വേണ്ടേ? ഓ എത്ര കാണുന്നുണ്ടോ അല്ലേ? ഇതിലിറച്ചിയില്ല തോന്നുന്നു,
ഇതിലിറച്ചി ഇപ്പൊ തേയില,
ഇതിലാണ് ഇറച്ചി ഗൈസ്.
ഇപ്പൊ തേയില.
ചോറ് തിന്നിച്ചാലേ
എന്തിനി എന്തിനി?
മാണി തിന്നോ, മേമനെ കൊണ്ടാക്കണോ? അങ്ങനെ ഇതാക്കണ എല്ലാവരും കൂടി ചോറ് തിന്നാനുള്ള പരിപാടിയാണ് കേട്ടോ. ഓൽക്ക് ചോറിട്ട് കൊടുക്കുക തന്നെ ഇട്ട് കൊടുക്കുക എല്ലാവരും കൂടി കമ്പനി കൂടി ഇരിക്കുമ്പോൾ പിന്നെ പൊതുവേ TV ഒക്കെ വെക്കുമ്പോൾ ഭയങ്കര രസമല്ലേ ചോറ് തിന്നാൻ. മക്കളാകുമ്പം പിന്നെ ആ മേശമ്മ നീച്ചിട്ടും ഇല്ലേന്നിട്ടോ, നല്ല രസമായിരുന്നു ഓല്. അങ്ങനെ ചോറ് തിന്നു, നമ്മളങ്ങനെ വിളമ്പി കൊടുത്തു. അങ്ങനെ ലാസ്റ്റ് ഓല് നീച്ച് പോയപ്പോഴാണ് നമ്മൾ ചോറ് തിന്നായിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അനിയത്തിക്ക് പോകാനുണ്ട്, ഇപ്പം തന്നെ 9:30 ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇളച്ചന് കുറച്ച് ചോറ് കൊണ്ട് പോകണം. അപ്പോൾ ഞങ്ങൾ മൂന്നാളും ചോറ് തിന്നിട്ട് അമ്മയും മക്കളും കൂടി ഇവിടെ ഇരുന്ന് അടുക്കളയിൽ ഇരുന്ന് ചോറ് തിന്ന് അമ്മ അതാക്കണ ഇളച്ചനില്ല ചോറാക്കി കൊടുക്കട്ടോ. അപ്പോൾ വീഡിയോ എടുത്തൊക്കെ വന്നപ്പോൾ ഇടുക്കല ഞാൻ ചോറ് തിന്നട്ടെ എന്നൊക്കെ പറയും നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ നിലത്താണ് ഇരിക്കണത്. ചിക്കനും അതേപോലെ തന്നെ അച്ചാറുണ്ടായിരുന്നു. നമ്മളിട്ട അച്ചാറായിരുന്നു, ഇരുമ്പമ്പുളിൻ്റെ അച്ചാറുണ്ടായിരുന്നു, അത് കൂട്ടിയതൊന്നുമില്ല. പിന്നെ തൈരുണ്ട്. അപ്പം അങ്ങനെ ചോറൊക്കെ തിന്ന് ഇതാക്കണ സെറ്റപ്പായി. ഇനിയിപ്പോൾ ഓല് പോകാൻ നിൽക്കണ്ട, അനിയത്തിയും കുട്ടികളും പോകാൻ നിൽക്കുകയാണ്. കുട്ടി മാത്രമേ പോണുള്ളൂ കേട്ടോ, അശ്മിക മാത്രമേ പോണുള്ളൂ. റിതു ഇവിടെ നിൽക്കുകയാണെന്നാ പറഞ്ഞിട്ട് എല്ലാവരും കൂടി കണ്ടപ്പോൾ ഓന് പോകാൻ പോതില്ല. പിന്നെ ഓന് പരീക്ഷയും തുടങ്ങാനായിട്ടില്ലല്ലോ. അപ്പോൾ നാളെ കൊണ്ടുവന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ആ ഓനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ണനെ ഓലെ കൊണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഓട്ടോറിക്ഷയിൽ തന്നെയാണ് കൊണ്ടു കൊടുക്കുന്നത്. ബൈക്കുമ്മൽ ആക്കണോ ചോദിച്ചപ്പോൾ ബൈക്കുമ്മക്ക് പേടിയാണ് പറഞ്ഞു. ഇപ്പം രാത്രിയല്ലേ, അപ്പം ഇനിയിപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി യാത്രയാക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തിറങ്ങി നിൽക്കുകയാണ് കേട്ടോ. ചോറൊക്കെ തിന്ന് പള്ളൊക്കെ ദമ്മായതല്ലേ, അപ്പം ഞാൻ ഒന്ന് ലൂസ് ആയിക്കോട്ടെ വിചാരിച്ചാണ്ട് പുറത്തു കൂടെ കുറച്ച് നേരം 4 റൗണ്ട് നടന്നിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് മക്കളും തന്നെ നിൽക്കുകയാണ്.
വേണ്ട.
പിപ്പിയാണ്.
കേറിക്കോളി.
എന്നാ പോയി നാല്.
എന്താ മാക്സിയാ ഇടി ഇന്നണൊക്കെ മാ. ഈ അശ്മി പോണില്ല പറഞ്ഞിട്ടാണ് ഇപ്പൊ പിന്നെ പോണുണ്ട് പറഞ്ഞു.
എത്ര കാണാതെ
അത് ഞാൻ മേലക്ക് ഇടിമിന്നല്. ഫോൺ എടുത്തോ, ഓള് ഫോൺ എടുത്തോടി.
ഫോണെടുത്താ, ഫോണെടുത്തുള്ളൂ ചേക്കാ.
എന്താണ് എല്ലാരും കൂടി അവിടുന്ന് ഇങ്ങോട്ട് തള്ളണ അതിനെ? ഏ?
എന്തേ? എന്തേ?
ഇന്നത്തെ വീഡിയോ വല്ലാത്തൊരു പടവെട്ടൽ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഒരു സർപ്രൈസ് പറഞ്ഞ വല്ലാത്തൊരു ജാതി സർപ്രൈസ് തന്നെയായിരുന്നു. ഏതായാലും സംഭവം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം റെഡി മണി കണ്ടീഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഓള് പോയിട്ടുണ്ട്, അമ്മയും ചോറ് ഞങ്ങളൊക്കെ ചോറ് ഇനിയിപ്പോൾ ഏതായാലും കടക്കാനുള്ള പരിപാടിയിലാണ്. മക്കളൊക്കെ ഒരു ഭാഗത്ത് ഒരുക്കി നിർത്തട്ടെ ഞങ്ങൾ കടക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ, കൂടുതലായിട്ട് വലിച്ചു നീട്ടണില്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.